ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു തിരുവചനമാണ് ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ളത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിലൂടെ കർത്താവ് ഇന്ന് നമ്മെ തന്റെ മടിത്തട്ടിൽ വിളിച്ചിരുത്തിയ ഒരു കുഞ്ഞിനെ എന്ന പോലെ പറഞ്ഞു തരാണ്. എന്റെ കുഞ്ഞെ, നിനക്ക് എന്റെ കൃപ മതി, നിനക്ക് എന്റെ കൃപ മതി. എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. എന്തൊരാശ്വാസല്ലേ! പലപ്പോഴും നമുക്ക് എന്താ പ്രശ്നം തന്നെ, ഒരു കുഞ്ഞു കുറവുണ്ടാവുമ്പോഴത്തേക്കും, ഒരു വീഴ്ച വരുമ്പോഴത്തേക്കും, ഒരു പാപത്തിലേക്ക് അങ്ങോട്ട് വീണു പോകുമ്പോഴത്തേക്കും നമ്മൾ അകത്തകർന്നു, ആകെ ഡിമ്മായി, ഓഫായി. പിന്നെ ആകെ പിന്നെ തമ്പുരാൻ ഒന്ന് കുമ്പസാരിച്ചൊക്കെ റെഡി ആവണം, നമ്മൾ ഓക്കെ ആവണമെങ്കിൽ. കർത്താവ് നമ്മളോട് പറയാണ്, വീണോട്ടെ, നീ വീഴണം. ബലഹീനതയിലാണ് ശക്തി പ്രകടമാകാന്ന് പറയണതിന്റെ അർത്ഥം എന്താണ്? മോനെ, നിനക്ക് എന്തൊക്കെയായാലും ബലഹീനത ഉണ്ടാവും, നീ തീർച്ചയായിട്ടും വീഴും. കാരണം നീ ഒരു മനുഷ്യ കുഞ്ഞാണ്. ദൈവത്തിന്റെ കൂടി സഹായം ഇല്ലാണ്ട് നിനക്ക് തന്നെ നടക്കാൻ പറ്റില്ല. ഈ ബലഹീനത നല്ലതാണ്. കാരണം എന്താ, വൃദ്ധനൊരു എന്താ ഒരു താങ്ങില്ലാണ്ട് നടക്കാൻ പറ്റില്ല, വേച്ചു പോവില്ലേ, ഇല്ലേ? അതുപോലെയാണ് നമുക്ക് ഈ ലോക ജീവിതത്തിൽ തനിച്ച് നടക്കുമ്പോ വേച്ച് വീഴും നമ്മള്. കാരണം നമ്മുടെ മനുഷ്യപ്രകൃതി നമ്മുടെ കൂടെയുണ്ട്. ഈ മനുഷ്യപ്രകൃതിനെ ജയിച്ച് ദൈവികമായ ഒരു ശീലത്തിലേക്കും ശൈലിയിലേക്കൊക്കെ വരണമെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അതിനൊരു പരിശീലനം ആവശ്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് നമ്മളെ പൂർണ്ണരായിട്ട് സൃഷ്ടിക്കാത്തത്. എന്തെങ്കിലുമൊക്കെ കുറവ് കർത്താവ് നമുക്ക് തരും. അത് ദൈവം അറിയാണ്ടല്ല. നമ്മൾ പക്ഷെ കൊതിക്കണത് എന്താ, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ. അതിനു വേണ്ടി നമ്മൾ അധ്വാനിക്കാണ്. എപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു ത്രില്ല് എന്താണ്, എപ്പോഴും ഞാൻ ഓക്കെ ആന്ന് സ്ഥാപിക്കണം, ഞാൻ എനിക്കൊരു കുറവില്ല എന്ന് മറ്റുള്ളവരെ മുമ്പിൽ കാണിക്കണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു കുറവ് വന്നു എന്ന് ആരെയും പറയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിന്റെ ഷേപ്പ് മാറും, കടന്നല് കുത്തിയ പോലെയാവും, ഇല്ലേ? പപ്പടം വീർപ്പിച്ചോണം. പിന്നെ നമുക്ക് ആകെ സങ്കടമാണ്, ആരുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടമില്ല. ഇത്രയും കഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്തിട്ട് അത് മുഴുവൻ കുറ്റപ്പാട് മാത്രം, ഒരു നല്ല പേര് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ആകെ ഓഫായി, വാടി തളർന്ന് വീണു. പ്രിയ സഹോദരങ്ങളെ, ഈ സ്വഭാവം നമ്മളിൽ നിന്ന് മാറ്റണം. കർത്താവ് പറയാണ്, എന്റെ കുഞ്ഞെ, നിനക്ക് വീഴ്ച വരട്ടെ, നീ തോറ്റോട്ടെ, നീ പരാജയപ്പെട്ടോട്ടെ, don't worry, ഞാനുണ്ട് കുഞ്ഞം നിന്റെ കൂടെ. പിന്നെന്താ നമുക്ക് പ്രശ്നം? ദൈവം നമ്മുടെ കൂടെയുണ്ട് ആശ്വസിപ്പിക്കാനും ശക്തിപ്പെടുത്താനെങ്കിൽ പിന്നെ എന്തിനു പേടിക്കണേ? എൻ ഞാൻ തനിച്ചല്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കാവുമ്പോഴാണ് വീണു പോകുമ്പോഴും തോറ്റു പോകുമ്പോഴൊക്കെ നമുക്ക് പേടി വരണത്, പരാജയപ്പെടുമ്പോ ആകെ ഡിമ്മായി പോണേ. പക്ഷെ ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടാലോ, സ്നേഹിക്കുന്ന ഒരാളുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊരു പലപ്പോഴും നമുക്കൊരു ബലാണ് എന്ന് പറഞ്ഞോണം. ഈ ലോകത്തിലെ സ്നേഹിതര് നമ്മുടെ കൂടെയുള്ളപ്പോ ഇത്രയും കംഫർട്ടബിൾ ആണ് നമ്മളെങ്കിൽ, ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോഴോ, ഒരിക്കലും മാറാത്ത നിത്യസ്നേഹമായ ഒരു ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോഴോ, അവിടുന്ന് പറയാണ്, സാറില്ലേ പോട്ടെ, നീ സാറില്ല, നീ വിഷമിക്കണേ, ഒരു കുറവ് കുറവൊക്കെ ഉണ്ടാവും. ഇതെപ്പോഴീ വചനം പറയണെന്നറിയോ? നമ്മുടെ പൗലോസികയില്ലേ, ആരാ? വിശുദ്ധ പൗലോസ്ലീഹ. ഈ പൗലോസ്ലീഹ കുറെ വിഷമങ്ങൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൗലോസ്ലീഹാനെ മടുപ്പിക്കുന്ന വിധത്തിൽ എപ്പോഴും വീഴ്ച വരാണ്. ഒരു ജീവിതത്തിന് എന്തെങ്കിലും കുറവുകളായിരിക്കാലോ അത്, മൂലപാപങ്ങളുടെ കെട്ടുകളോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ എന്തെങ്കിലും സ്വഭാവ തഴക്കദോഷങ്ങളായിരിക്കും. ഇതിങ്ങനെ വീഴുമ്പോഴത്തേക്കും പൗലോസ്ലീഹ ആകെ ദേ ഇത്രയും വചനമൊക്കെ പറഞ്ഞു നടക്കണം ഞാനല്ലേ, ഷോ എന്ത് കഷ്ടമാണ് കർത്താവ്, ഇതൊന്ന് മാറ്റിത്താട്ടെ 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 എന്ന് പറഞ്ഞ് കൈ കൈ വിരിച്ചങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങി. പക്ഷെ കർത്താവ് എന്ത് ചെയ്താ? മാറ്റി കൊടുക്കല്ലേ. അപ്പൊ കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മുടെ ആരോട് പറയാണ്? പൗലോസ്ലീഹയോട് പറയാണ്, ദേ don't worry, നീ സ്വസ്ഥമായിട്ടിരുന്നേ, വീണോട്ടെ, ഞാൻ എൻ്റെ കൂടെ, ധൈര്യമായിട്ടിരുന്നോ, എന്റെ ശക്തി നിന്റെ ബലഹീനതയിലേ വരുള്ളൂ. അതുകൊണ്ട് ഈ ബലഹീനത മാറാൻ നീ പ്രാർത്ഥിക്കരുത്. നീ വീഴുമ്പോഴാ നീ കരുത്തനാവണം. വീഴണം, നീ വീണ് പോറലേൽക്കുമ്പോ എനിക്ക് മനസ്സിലായി ദേ പ്രശ്നമുണ്ട്, വീഴ്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ആ ഒരു മുന്നൊരുക്കം എനിക്കുണ്ടാവും. അതുകൊണ്ട് ഓരോ കാര്യം ചെയ്യുമ്പോഴും എനിക്ക് തന്നെ ഒരു കാര്യവും ക്രമപ്പെടുത്താൻ പറ്റില്ല എന്ന് ഞാൻ എന്നെ തന്നെ പഠിപ്പിക്കണം. കുറവുകൾ ഉണ്ടാവും, വീഴ്ചകൾ ഉണ്ടാവും എന്നുള്ളത് മുൻകൂട്ടി കാണണം. എന്നിട്ട് എന്ത് ചെയ്യണം? ദൈവസഹായം ചോദിക്കണം. പരിശുദ്ധാത്മാവിന്റെ നിറവിനു വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാണ്ട് ഓട്ടിക്കതച്ചു പോയൊരു കാര്യം ചെയ്യാൻ പോകരുത്, ഒരുക്കമില്ലാണ്ട് ഒരു കാര്യം ചെയ്യാൻ പോകരുത്. ദൈവത്തിന് അങ്ങോട്ട് സമർപ്പിച്ചു കൊടുത്തിട്ട് ബാക്കി ദൈവം ആഗ്രഹിക്കുന്ന വഴിക്കൂടെ ഓടട്ടെ എന്ന് വിചാരിച്ച് വിട്ടുകൊടുക്കാം. അല്ലാണ്ട് ദൈവത്തിന് മുമ്പിൽ പോലും തോറ്റു കൊടുക്കാതെ എന്നെ കൊണ്ടെല്ലാം സാധിക്കുന്ന പറഞ്ഞ് നിന്ന പരാജയമായിരിക്കും ഫലം. അതുകൊണ്ട് പ്രത്യാശ നൽകുന്ന ഒരു വചനമാണ് ഇന്ന് കർത്താവ് നമുക്ക് തന്നിട്ടുള്ളത്. എന്താണ്? നിന്റെ ബലഹീനതകളില് എന്റെ ശക്തി ഞാൻ പ്രകടാക്കും. ഇല്ലേ? മോശയുടെ ബലഹീനതയായിരുന്നു വിക്ക്, ഇല്ലേ? കർത്താവ് ഇടപെട്ടില്ലേ? പ്രിയ സഹോദരങ്ങളെ, പത്രോസ് എടുത്ത ചാട്ടക്കാരനായിരുന്നു, അവനെ കൊണ്ട് കർത്താവ് തിരുസഭ പണിതില്ലേ? ഇതുപോലെ ഒരുപാട് ഒരുപാട് കുറവുകളുള്ള ശിഷ്യന്മാരെയല്ലേ കർത്താവ് തെരഞ്ഞെടുത്തത്? അവരിലൂടെയല്ലേ സഭ വളർന്നതും എല്ലാം. ഇന്നും കർത്താവ് തിരഞ്ഞെടുക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് ഒരുപാട് കുറവുകളുണ്ട്. കുറവുകൾ കൊട്ടിഘോഷിച്ചോണ്ട് ഒരു കാര്യമില്ല. ഈ കുറവുകളിലൂടെയാണ് ദൈവത്തിന്റെ കൃപ പ്രകടമാകുക. ദൈവകൃപ കുത്തിയൊഴുകുന്നത് എന്റെ ബലഹീനതകൾ എന്റെ കൂടെ ഉള്ളതുകൊണ്ടാ. അപ്പൊ ഞാൻ താഴാൻ പഠിക്കും, ചെറുതാവാൻ പഠിക്കും, ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യാൻ പഠിക്കും. അപ്പോ ഇന്ന് നമ്മുടെ ബലഹീനതകൾ ഓർത്ത്, കുറവുകൾ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ ജീവിതത്തിന്റെ വീഴ്ചകളിൽ ദൈവത്തിന് മഹത്വം നൽകി ജീവിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ.